ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലുള്ള വിജനമായ സ്ഥലത്താണ് നല്ലയിനം ഡോഗുകളെ രാത്രി ഇരുട്ടിൻ്റെ മറവിൽ, പ്രത്യേകിച്ചും കാഴ്ചയില്ലാതെ പ്രായമായ ഡോഗുകളെ സ്കിൻ ഡിസീസ് വന്നു കഴിയുമ്പോൾ കൊണ്ടുപോയി തള്ളുന്നതും. ഇത് നമ്മുടെ അപ്പുമോനുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പുമോനെ നോക്കി, നല്ല മിടുക്കനായിട്ടിരിക്കുന്നു. കുറേ പേര് അപ്പുമോനെ കുറിച്ച് ചോദിച്ചായിരുന്നു, എങ്ങനെയായിരുന്നു അപ്പുമോനാന്ന് നോക്കി. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട ഡോഗുകളോ തീരെ അവശ നിലയിലോ ഭക്ഷണം കിട്ടാത്തതുണ്ടെങ്കിൽ ഒരു പിടി ചോറ് കൊടുക്കുക. അവരിതുപോലെ എവിടെയെങ്കിലും പോയി കിടന്നോളും. പ്രത്യേകിച്ചും നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള നാടൻ ഡോഗുകളൊക്കെ, എല്ലാവർക്കുമല്ല, നമ്മൾ ഭക്ഷണം കിട്ടുന്ന ഡോഗുകൾക്ക് ഭക്ഷണം കൊടുക്കേണ്ട ആവശ്യമില്ല. മരുന്ന് ആവശ്യമുണ്ടെങ്കിൽ അത് നമുക്ക് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടെങ്കിൽ അവരെ സഹായിക്കുക. കാരണം ഇത് കണ്ടോ, നമ്മളൊരു പിടി ഒരു നേരത്തെ ഭക്ഷണമാണ് അവന് കൊടുത്തത്. പിന്നീട് ഞാൻ കൊടുക്കുന്നത് കണ്ട് അവിടെ ഏതോ ഒരു വീട്ടുകാർ ഒരുപാട് നാൾ ഞാൻ അവനെ നന്നായിട്ട് ഹെൽത്തിയുള്ള ഭക്ഷണം കൊടുത്തായിരുന്നു. ഞാൻ കൊടുക്കുന്നത് കണ്ട് പിന്നെ ആരും അവനെ സ്നേഹിക്കാൻ എന്തോ ഒത്തിരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ മിടുക്കനായിട്ട് മാറി. ഇപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയുള്ള കക്ഷിക്ക് അപ്പിടാനോ മൂത്രമൊഴിക്കാനോ പോകണം കേട്ടോ. ഞാൻ നിൽക്കുന്നത് കൊണ്ട് പോകാനും പറ്റില്ല. ഞാൻ പോവോ എന്നുള്ളൊരു പേടി, പിന്നെ അവനൊരു നാണം. അങ്ങനെ അവിടെ കിടന്ന് തിരിഞ്ഞ് മറിയാണ്. ബിരിയാണിയാണ് നമ്മൾ അപ്പുമോന് കൊടുത്തത്. അപ്പുമോൻ നല്ല മിടുക്കനായിട്ടിരിക്കുന്നു. ഇവരൊക്കെ കാണുമ്പോൾ സത്യത്തിൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ ഒരു പിടി ചോറ് കൊടുത്തത് കൊണ്ട് അവൻ്റെ ആ കാര്യത്തിൽ അവൻ്റെ ഇതിലുണ്ടായൊരു മാറ്റം നിങ്ങൾ കണ്ടുവല്ലോ. അപ്പോൾ അതുപോലെ നമുക്കും സാധിക്കും. ഇത് നമ്മുടെ ഡോറ പെൺകുടി. ഡോറ പെൺകുടി നല്ല മിടുക്കത്തിയായിട്ടിരിക്കുന്നു. അപ്പോൾ നല്ല ഡോറയും എങ്ങനെ ഇരുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന എല്ലാ ഡോഗുകളും തുടക്കം മുതലേ കാണുന്ന ആൾക്കാർക്കറിയാം. അപ്പം നമുക്ക് വേറെ ഒന്നും വേണ്ട, അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ മതി. അവർ വയറ് നിറച്ച് എവിടെയെങ്കിലും പോയി കിടന്നോളും. ഭക്ഷണം കിട്ടാതെ വരുമ്പോഴാണ് അവർ റോഡിലേക്ക് ഇറങ്ങി തിരഞ്ഞ് നടക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കും ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റും എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഇവളുടെ കാര്യം പലരും ചോദിച്ചായിരുന്നു. അവൾ നല്ല മിടുക്കത്തിയായിട്ടിരിക്കുന്നു. ഒരു കാടിൻ്റെ നടുവിൽ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് ആരും കാണാതെ. ഞാൻ അവിടെ തന്നെ കൊണ്ടുപോയി ഭക്ഷണം ഇടും. അപ്പോൾ അവളവിടെ ഇടയ്ക്ക് വന്ന് നോക്കും. അവിടെ കുറച്ച് ഡോഗ്സൊക്കെ ഉണ്ട്. അവൾ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ആരും അവൾക്ക് ഭക്ഷണം കൊടുക്കാൻ സമ്മതിക്കില്ല, പ്രത്യേകിച്ച് കൂടെയുള്ള ഡോഗ്സ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണാതെ അവിടെ കൊണ്ട് ഇട്ട് കൊടുക്കുന്നതാണ്. നമ്മുടെ ചെമ്പൻ, പാവം ചെമ്പനെ ഇതുപോലെ ഉപേക്ഷിച്ചതാണ്. ചെമ്പന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചെമ്പനിപ്പോൾ നടക്കാനായിട്ട് എന്താണാവോ വേറെയുള്ള ഡോഗ്സിൻ്റെ കൂടെ നടന്ന് കടിപിടി കൂടെ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ നടക്കാത്തൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ അവന് പ്രായമുണ്ട് കേട്ടോ, നല്ല പ്രായമുണ്ട് അവന്, പാവം. ഇനി നമുക്ക് നമ്മുടെ പോപ്പിമോൻ്റെ അടുത്തോട്ടാണ്. പോപ്പിയുടെ കാര്യം എല്ലാവരും ചോദിക്കും. പോപ്പി കുറച്ച് ക്ഷീണം ഉണ്ടായതൊക്കെ മാറിയിട്ടോ, വരയുടെ ആയിരുന്നു എന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ ഇപ്പോൾ നല്ല മിടുക്കനായിട്ടിരിക്കുന്നു. എന്തോ ബിരിയാണിയാണ് കൊണ്ടുപോയി കൊടുത്തത് എല്ലാവർക്കും.
പോപ്പിക്ക് പിന്നെ അഴിച്ചിടാത്തത് കൊണ്ട് അവന് കൊതി കൂടുതലാണ്. നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ ഫ്രീ ആയിട്ട് നടക്കുന്നില്ലല്ലോ. ഇടയ്ക്കാണ് അവനെ കൊണ്ടുപോവുകയും അഴിച്ചിടുകയും കുളിപ്പിക്കുകയൊക്കെ ഉള്ളൂ. കണ്ടോ, അപ്പോൾ നല്ല മിടുക്കനായി സുന്ദരനാണ് നമ്മുടെ പോപ്പിമോൻ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീഡിയോ കണ്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കുക എല്ലാവരും. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ഷെയറൊക്കെ ചെയ്ത് നമ്മളെ സഹായിച്ചാൽ കുറേ കൂടി നമുക്ക് കുറച്ചും കൂടി ഭംഗിയായി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വരും വീഡിയോയിൽ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക.